വെറും ഒരു ചിരട്ടുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ചെയ്തു കൊടുക്കുകയാണെങ്കിൽ വലിയ പണച്ചിലവില്ലാതെ നിങ്ങൾക്ക് മുഖത്ത് ഇതുപോലെ അങ്ങ് തൊട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. മുഖത്തുള്ള കറുത്ത പാടുകൾ, കുത്തുകൾ, പ്രത്യേകിച്ചും ചിലർക്കൊക്കെ ഉള്ളതാണല്ലേ. ഇപ്പോൾ ഒരു 30-35 വയസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രണ്ട് കവിളിലും നന്നായിട്ട് നമുക്ക് കരിമംഗലം വരും. അതുപോലെ തന്നെ മൂക്കിലൊക്കെ കുത്തുകുത്ത് പലർക്കും ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് ആളുകൾ നമ്മളടുത്ത് വന്ന് ചോദിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതുപോലെ മൂക്കിലുള്ള ഈ ഒരു കറുത്ത കുത്തുകൾ മാറാനും പുള്ളി ഒരു വലിയ കറുപ്പുണ്ടാവില്ല, ഒരു കോഫി കളറിലൊക്കെ ഇങ്ങനെ മൂക്കിൻ്റെ അവിടെയൊക്കെ കുത്തുകൾ ഒരുപാട് ആളുകൾക്കുണ്ടാവും. അപ്പം അതൊക്കെ മാറാൻ ഒരുപാട് ഈ ഒരു ചിരട്ട ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം എങ്ങനെയെന്ന് വെച്ചാൽ സിമ്പിളായിട്ട് ചെയ്യാം, നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഇതെന്താണെന്ന് വെച്ചാൽ ഞാനൊരു കല്ലിലാണ് കേട്ടോ ഇതിങ്ങനെ നമ്മുടെ റോസ് വാട്ടർ കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ അങ്ങ് ഉരച്ചെടുക്കുക. റോസ് വാട്ടർ ഉണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ സാധാ വെള്ളത്തിൽ ചെയ്താലും മതി. പിന്നെ നമ്മുടെ ചില ചിരട്ടൊക്കെ പറഞ്ഞാൽ കുറച്ച് ഇങ്ങനെ ഉരച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് പാടായിരിക്കും. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് നേരം വെള്ളത്തിലിട്ട് ചിരട്ടൊന്ന് കുതിർത്തെടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ അങ്ങ് ഉരച്ചെടുക്കുക. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഞാൻ ഫേസ്ബുക്ക് പേജിലും വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട. അപ്പം ഞാനിതാ ഇതേപോലെ ജസ്റ്റ് ഒന്ന് കയ്യിൽ കാണിക്കാന്നുള്ളൂ കേട്ടോ. ഇതേപോലെ നമുക്ക് അരച്ചെടുത്തിട്ട് ഇത് ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുത്താൽ മതി. അപ്പം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി നമ്മളിങ്ങനെ അരച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് കിട്ടൂല, കാരണം നമ്മൾ ഈ ഒരു കല്ലിലാണ് ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ചിരട്ട കുത്തി പൊട്ടിച്ച് അങ്ങനെ പൊടിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അങ്ങനെ കുറച്ച് റിസ്ക് ആയിരിക്കും മിക്സിയിലൊക്കെ ചെയ്യുന്ന സമയത്ത് മിക്സിയൊക്കെ പെട്ടെന്ന് കേട് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലത്തെ ഒരു കല്ലിൽ ഉരച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ ഒത്തിരി പ്രയാസമില്ല. പിന്നെ എനിക്ക് എടുത്തു പറയാനുള്ളൊരു കാര്യം, ഇത് ഇന്ന് രാവിലെ നിങ്ങൾ ചെയ്തു എന്ന് വിചാരിച്ച് നാളെ രാവിലെ ആകുമ്പോഴേക്കും നിങ്ങളുടെ മുഖം കളറ് വെക്കണം എന്നില്ല. നിങ്ങളിത് കറക്റ്റായിട്ടൊരു 10-15 ദിവസമൊക്കെ കറക്റ്റായിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു കറുത്ത പാടൊക്കെ കളർ ഇങ്ങനെ കുറയുന്നത് കാണാം, ആ നല്ലൊരു കറുപ്പ് മാറി കിട്ടുന്നത് കാണാം. പിന്നീട് നിങ്ങൾ കുറച്ച് ദിവസം അങ്ങ് കണ്ടിന്യൂ ചെയ്താണ് ചെയ്യുക, നല്ലതുപോലെ മാറുന്ന വരെ അങ്ങ് ചെയ്യുക കേട്ടോ. ഒരു സമയം വെച്ചിട്ട് ഒരു 10 മിനിറ്റെങ്കിലും നിങ്ങളിത് മുഖത്ത് തേച്ച് വെച്ചാൽ മതി. അപ്പം തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാറ്റമായിരിക്കും. എനിക്ക് മൂക്കിൻ്റെ അവിടെയാണ് കുറച്ചിങ്ങനെ കുത്തു കുത്തൊക്കെ ഉള്ളത്. അപ്പം ഞാൻ മൂക്കിൻ്റെ അവിടെയൊക്കെ ഒന്ന് തേച്ച് കൊടുത്തു. മുഖത്താണെങ്കിലും ഞാൻ അത്യാവശ്യം തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കവിളിലൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പാടുകളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കുറയാൻ നമുക്ക് ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ ഒരു ചിരട്ട എടുത്തിട്ട് ഈ ഒരു കാര്യം ചെയ്യാം. ചിരട്ട നമുക്ക് കത്തിച്ചിട്ട് കനലെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചിരട്ടേൻ്റെ കനലൊക്കെ നമുക്ക് ഇതുപോലെ ചിരട്ടപ്പൊടിയൊക്കെ നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഒരുപാട് ആളുകൾ ഇത് ചെയ്യുന്നതായിരിക്കും സ്ഥിരമായിട്ട്. ഇപ്പോഴത്തെ ചെറുപ്പക്കാരൊക്കെ ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും. മുഖത്തെ കറുത്ത പാട്, കരിമംഗലം, ഈ സെയിം ഗുണം തന്നെ ഇത് ഇങ്ങനെ ചെയ്താലും കിട്ടും കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇങ്ങനെ ചെയ്യാം. ഇത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് മിക്സിയിലിട്ട് പൊടിക്കാൻ മാത്രം കനലില്ല. അതുകൊണ്ട് ഞാനിതാ ഇതുപോലെ കല്ല് വെച്ചൊന്ന് കുത്തി പൊട്ടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ നമ്മളൊന്ന് കുത്തി പൊട്ടിക്കുക. അപ്പോൾ നമ്മളിത് കനലെടുത്തിട്ട് നമ്മൾ ഇച്ചിരി നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കനലാണെങ്കിലും പെട്ടെന്ന് നമുക്ക് ഇതുപോലെ ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ. നമ്മളിങ്ങനെ കുത്തി ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഇത് കണ്ടോ അലിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് നല്ലതുപോലെ അങ്ങ് പൊടിച്ച് ഇതാക്കണ്ടോ, ഇതുപോലെ അങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കൊരു ചെറിയൊരു കഷ്ണം അലോവേര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമുക്ക് അലോവേരൻ്റെ ജെല്ലൊക്കെ നമുക്ക് ഓൺലൈനിൽ നിന്നും സൂപ്പർ മാർക്കറ്റിൽ നിന്നും സാധാ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇതൊന്നും ഒട്ടും ഉപയോഗിക്കാത്തവരുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്. പലരും എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ, അടുത്ത് വന്നിട്ട് അലോവേര എവിടുന്നാണ് വാങ്ങിക്കുന്നത്, എങ്ങനെ ഇത് വാങ്ങിക്കാൻ കിട്ടുന്നതെന്നൊക്കെ കുറേ ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പം ചിരട്ടൊക്കെ പറഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. വീട്ടിൽ ചിരട്ടുണ്ടെങ്കിൽ ചുമ്മാ കത്തിച്ച് അതിൻ്റെ കനലെടുത്താൽ മാത്രം മതി. അപ്പം ഞാനിതാ ചിരട്ട കനലെടുത്തിട്ട് നമ്മൾ ഇതുപോലെ അങ്ങ് ഒന്ന് ജസ്റ്റ് ചതച്ച് അങ്ങനെ പൊടിയാക്കി എടുത്തിട്ട് അതിലേക്ക് അലോവേര ജെല്ലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ചേർത്ത് കൊടുത്തിട്ട് അങ്ങ് മിക്സ് ചെയ്ത് നമുക്ക് ഫേസിലൊക്കെ അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കറുത്ത പാടുള്ള അവിടെയൊക്കെ നല്ലതുപോലെ അങ്ങ് തേച്ച് കൊടുക്കുക. അപ്പം ഇത് മിക്സിയിലിട്ട് പൊടിക്കുന്ന സമയത്ത് നമ്മുടെ ചിരട്ടയാണെങ്കിൽ കുറച്ചൊരു ഹാർഡായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് മിക്സിയിലിട്ട് പൊടിക്കുന്ന സമയത്ത് മിക്സീൻ്റെത് കേടുവരാൻ ചെറിയൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതാണ് കൂടുതൽ എളുപ്പം എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. നമ്മളിതുപോലെ കല്ല് വെച്ചിട്ട് ഒന്ന് ചതച്ച് പൊടിച്ചെടുക്കുക. കണ്ടോ, ഇതുപോലെ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. കയ്യിലും കാലിലും അതുപോലെ മുഖത്തൊക്കെ അങ്ങ് തേച്ച് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കളയാവുന്നതാണ്. എളുപ്പമാണ് കേട്ടോ ചെയ്യാൻ. കാരണം നമ്മുടെ അലോവേര ജെല്ലാണെങ്കിലും ഞാൻ എടുത്തത് നാച്ചുറലാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചിരട്ടേൻ്റെ കരിയാണെങ്കിലും നമുക്ക് നല്ലതാണ് ഉപയോഗിക്കുന്നത്. എല്ലാ പാടും കുത്തും എല്ലാം മാറിക്കിട്ടാൻ ഒരുപാട് സഹായിക്കുന്നതാണ് കേട്ടോ. ഇതുപോലെ നല്ല തിക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഇത് ജസ്റ്റ് ഒന്ന് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതൊന്ന് കാണിക്കാം കേട്ടോ. അപ്പം എൻ്റെ ഫേസിൽ പറഞ്ഞാൽ അത്യാവശ്യം എടുത്തുനിന്ന് കാണുകയാണെങ്കിൽ കുറച്ച് അത്യാവശ്യം മൂക്കിൻ്റെ അവിടെയൊക്കെ നന്നായിട്ട് കുത്തുകളുണ്ട് കേട്ടോ. കറുത്ത കുത്തുകൾ നല്ലതുപോലെ ഉണ്ട്. അപ്പം അത് കുറയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് മുഖത്തൊക്കെ അങ്ങ് തേച്ച് കൊടുക്കുക. നമ്മൾ ഏതായാലും ചെയ്യുകയാണ്. അപ്പം ഞാൻ ഫേസിൽ മൊത്തം അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേച്ച് കൊടുത്തിട്ട് ഏതായാലും ഒരു 10, 15, 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിത് നല്ലതുപോലെ ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ അങ്ങ് കളഞ്ഞാൽ മതി. ഇതേ സെയിം ഗുണം നമുക്ക് ഉലുവ വെച്ച് ചെയ്യുന്നത് ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. മുഖത്തിന് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാനും മുഖം നല്ല പഞ്ഞി പോലെ നല്ലതുപോലെ കളർ കിട്ടാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ കറുത്ത പാടുകളൊക്കെ മാറാൻ നമുക്കിതുപോലെ ചിരട്ടേൻ്റെ കരി അതുപോലെ അലോവേരി ഈ ഒരു കാര്യം ചെയ്ത് ഉപയോഗിക്കാൻ ഞാൻ പറഞ്ഞു. നിങ്ങൾ എന്ത് ചെയ്യുകയാണെങ്കിൽ ഒരു 10-15 ദിവസം അടുപ്പിച്ച് ചെയ്യാട്ടോ, എന്നാൽ മാത്രമാണ് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ. എളുപ്പമാണ് ചെയ്യാൻ, ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.